എന്തൊക്കെയാണിപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വെഞ്ഞാറമൂട്ടിൽ 23-കാരൻ Afan നടത്തിയത് സമാനതകളില്ലാത്ത കൂട്ടക്കൊല. 2 മണിക്കൂറിനുള്ളിൽ വ്യത്യസ്ത ഇടങ്ങളിലേക്ക് സഞ്ചരിച്ചാണ് 5 പേരെ വെട്ടിക്കൊന്നത്. ശേഷം വിഷം കഴിച്ച ആത്മഹത്യക്ക് ശ്രമിച്ച പ്രതിയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ആദ്യം പാങ്ങോട്ടുള്ള വീട്ടിലെത്തി മുത്തശ്ശി സൽമ ബീവിയെ 88 വയസ്സ് വെട്ടിക്കൊന്നു. പിന്നീട് വല്യച്ഛന്റെ വീട്ടിലെത്തി വല്യച്ഛൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെ കൊന്നു. ഒടുവിൽ സ്വന്തം വീട്ടിലെത്തി 9ാം ക്ലാസ്സുകാരനായ അനിയനെയും കാമുകിയെയും അമ്മയെയും വെട്ടി. വെട്ടേറ്റ അനിയനും കാമുകിയും തൽക്ഷണം മരിച്ചു. 2 മണിക്കൂറിനുള്ളിൽ 3 വീടുകളിലെത്തിയാണ് പ്രതി 5 പേരെ വെട്ടിക്കൊന്നത്. ബിസിനസ് നടത്തി പരാജയപ്പെട്ട ഒരു കുടുംബമായിരുന്നു ഇത്. അതിന്റേതായ പ്രശ്നങ്ങൾ അലട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, സഹോദരന് ഇഷ്ടപ്പെട്ട മന്തി വാങ്ങിച്ചു കൊടുത്തതിന് ശേഷമാണ് ഈ ക്രൂരത കാണിച്ചത്. പിതൃമാതാവിനോട് സ്വർണം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്നതും കലിപ്പുണ്ടാവാൻ കാരണമായി എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ കടന്നു പോകുന്നത്. പരസ്പര സ്നേഹമോ ബഹുമാനമോ ഒന്നുമില്ലാതെ കഞ്ചാവിനും കള്ളിനുമൊക്കെ അടിമപ്പെട്ട് ജീവിക്കുന്നവർ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ലോകം നരകമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ ന്യൂ ജനറേഷനോട് നമുക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല. കാരണം യാതൊരുവിധ ബഹുമാനമോ സ്നേഹമോ ഒന്നും അവർക്കില്ല. എല്ലാവരും വളരെയധികം സെൽഫിഷായിട്ട് സ്വന്തം കാര്യം സ്വന്തം ജീവിതം എന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ ഒന്നും തന്നെ അവർ വില വെക്കാറില്ല. അവർ പറയുന്നത് പോലെ നമ്മൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവരുടെ എല്ലാവിധ ദേഷ്യവും അഹങ്കാരവും നമ്മൾ കാണണം. ആ ഒരു തലമുറയെ പേടിച്ച് ജീവിക്കേണ്ട ഗതികേടാണ് പല മാതാപിതാക്കൾക്കും. അവർ അവരുടെ ഒരു ഉത്തരവാദിത്വവും നന്നായി ചെയ്യാതിരിക്കുകയും എന്നാൽ മാതാപിതാക്കളിൽ നിന്ന് എല്ലാം വാങ്ങിച്ചെടുക്കുകയും വില കൂടിയ കാര്യങ്ങൾ വരെ വാങ്ങിച്ചെടുക്കുകയും ഒരു ദയയില്ലാതെ ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത് ഇന്നത്തെ തലമുറയുടെ ഒരു ശീലമായി മാറിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു തലമുറ തന്നെയാണ് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാനായിട്ട് മുതിരുന്നതും. കാരണം പലരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. എങ്ങനെയാണ് വേറൊരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ തോന്നുക? അതും സ്വന്തം കുടുംബത്തിലെ 5 പേരുടെ ജീവനാണ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഈ ഒരു 23 വയസ്സുകാരൻ ഇല്ലാതാക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറ ക്രൂരതയുടെ അടയാളമായിട്ട് മാറുകയാണ്. മനസാക്ഷിയോ എമ്പതിയോ സിമ്പതിയോ ഒന്നും തന്നെ ഇവരുടെ ഹൃദയങ്ങളിലോ മനസ്സുകളിലോ ഇല്ല. അവർക്ക് അവരുടെ കാര്യങ്ങളിൽ മാത്രമാണ് ശ്രദ്ധ.
അവരുടെ കൂട്ടുകെട്ടുകളിൽ മാത്രമാണ് ശ്രദ്ധ. മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി പണമുണ്ടാക്കുക എന്നത് മാത്രമാണ് ശ്രദ്ധ. ഇങ്ങനെ ക്രൂരമായ ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. മാതാപിതാക്കൾ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മക്കൾ ഭീഷണിപ്പെടുത്തുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് മാറി നിൽക്കുന്ന മക്കളാണെങ്കിൽ നാളെ ഒരു പക്ഷെ നിങ്ങളുടെ അവസ്ഥയും ഇതുതന്നെയായിരിക്കാം. അതുകൊണ്ട് തന്നെ മക്കളുടെ ഭീഷണിയിൽ പേടിച്ചു വിറയ്ക്കാതെ ആദ്യം തന്നെ അവരെ നല്ല വഴിയിൽ വളർത്താനായിട്ട് ശ്രമിക്കുക.